ഹലോ, അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഐറ്റമാണ് ഇത് നമ്മളൊന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവർക്കും മനസ്സിലായി കാണും എന്താണെന്ന്. നല്ല ചൂട് പറക്കുന്നു, ചൂട് പറക്കുന്നു കേട്ടോ. നല്ല ഇലയുടെയാണേ. തേങ്ങയും ശർക്കരയും അരിമാവും എല്ലാം കുഴച്ചുണ്ടാക്കിയ നല്ല ഇലയുടെയാണ്. നമുക്ക് മോർണിംഗിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ടോ നൈറ്റിൽ ഉള്ള ഡിന്നറായിട്ടോ ഒക്കെ ഇതിനെ ഉപയോഗിക്കാം. അപ്പം ഞാൻ ഇന്ന് നൈറ്റിന്റെ എന്റെ ഡിന്നറാണ് ഇത്. ഇലയുടെ പായസം, ഇലയുടെ പായസം, ഇലയുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സിമ്പിളാണ് ഉണ്ടാക്കാൻ. വീഡിയോ എല്ലാം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. തിന്നുകൊണ്ടേ ഇരിക്കാൻ തോന്നുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. നല്ല ചൂട് പറക്കുന്ന ഇലയുടെ ആവി പറക്കുന്നുണ്ട്, ചൂട് പറക്കുന്നു കേട്ടോ. Thank you.